രാജ്യത്ത് അസ്തമിക്കാൻ പോവുകയാണ്. നിങ്ങൾ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളൊക്കെ ഒന്ന് നിരീക്ഷിക്കൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 52 സീറ്റാ കിട്ടിയത് അല്ലേ പ്രവീണ? 52 സീറ്റ്. അതിലെ 15 സീറ്റും kerala ത്തിൽ നിന്നാണ്. അന്ന് കർണാടകയിൽ കോൺഗ്രസിന് എത്ര സീറ്റാ കിട്ടിയത്? ഒരു സീറ്റ്. കർണാടകയിൽ 28 സീറ്റുണ്ട്, 28. അതിൽ ഒരു സീറ്റാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത്. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 135 സീറ്റ് നേടിയാണ് congress കർണാടകയിൽ അധികാരത്തിൽ വന്നത്. ചിത്രം മാറിയില്ലേ കർണാടകയിൽ? സിദ്ധരാമയ്യ അവിടെ മുഖ്യമന്ത്രി, DK Shivakumar ഉപമുഖ്യമന്ത്രി. തെലങ്കാനയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത് 2 സീറ്റ്. അവിടെ 17 ലോക്സഭാ സീറ്റുണ്ട്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയേക്കാൾ പിറകിലായിരുന്നു congress തെലങ്കാനയിൽ. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress തെലങ്കാനയിൽ അധികാരത്തിൽ വന്നു. രേവന്ത് റെഡ്ഡി തെലങ്കാനയുടെ മുഖ്യമന്ത്രിയായി. ഇനി അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. 17-ൽ 17 സീറ്റും നേടും എന്നാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞത്. ഏറ്റവും ചുരുങ്ങിയത് ഞാൻ പറയുന്നു, 15 സീറ്റ് തെലങ്കാനയിൽ കോൺഗ്രസിന് ലഭിക്കും. ആന്ധ്രയിൽ 23 സീറ്റുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റാണ് ആന്ധ്രയിൽ കിട്ടിയത്. ഷർമിള കോൺഗ്രസിൽ ചേർന്നതോടുകൂടി ആന്ധ്രയിലെ ചിത്രം മാറി. 23-ൽ ഏറ്റവും ചുരുങ്ങിയത് 20 സീറ്റ് ആന്ധ്രയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കിട്ടും. പിന്നെയുള്ളത് ഈ തെക്കേ ഇന്ത്യയിലെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെയുള്ളത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടാൻ പോകുന്നില്ല. DMKയും DMK സഖ്യവുമാണ് അവിടെ ജയിക്കാൻ പോകുന്നത്. പിന്നെയുള്ളത് കേരളമാണ്. kerala ത്തിൽ BJPക്കാർ പറയുന്നത് ഞങ്ങൾക്ക് 2 സീറ്റ് കിട്ടുമെന്നാണ്. ഒന്ന് എവിടെയാ? ഒന്ന് തൃശ്ശൂര്. നിങ്ങളുടെ vadakaraക്കാരുടെ പ്രിയങ്കരനായ MP ആയിരുന്ന ശ്രീ K Muraleedharan തൃശ്ശൂരിൽ ചെന്ന് ഇറങ്ങിയതോടുകൂടി ഇപ്പൊ സുരേഷ് ഗോപിന്റെ പരിപാടിക്ക് ആളില്ല. ഒരു സ്ഥലത്ത് ചെന്നിട്ട് സുരേഷ് ഗോപി ചോദിക്കുകയാണ്, എവിടെ പോയി എന്റെ പ്രജകൾ? പ്രജകളെ കാണുന്നില്ലല്ലോ. മൂപ്പര് വിചാരിച്ചത് പഴയ നാട്ടുരാജാവാണ് മൂപ്പരെന്നാണ്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവെന്നാ പറഞ്ഞത്. ഇങ്ങനെയാണെങ്കിൽ ഈ കളിക്ക് ഞാനില്ല എന്ന് കുട്ടികൾ പറയാറുണ്ട്. അതുപോലെയാ സുരേഷ് ഗോപി പറയുന്നത്. അപ്പൊ പള്ളിയിലൊക്കെ കയറിയിട്ട് ഒന്നെടുക്കുകയാണ്. ഈ പോക്ക് പോയാൽ ഹൗദ് കഴുകിയാലും അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. ആ പോക്കാണ് അദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പേടിയാണ് ഹൗദെങ്ങാനും കഴുകിക്കളയുമെന്നാണ്.
ഈ അഭിനയം സിനിമയിൽ മതി, ജീവിതത്തിൽ വേണ്ട എന്ന് തൃശൂർ ഒന്നടങ്കം പറയുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ നിലപാടെന്തായിരുന്നു CAയുടെ കാര്യത്തിൽ? നിങ്ങളുടെ നിലപാടെന്തായിരുന്നു ലവ് ജിഹാദിന്റെ കാര്യത്തിൽ? നിങ്ങളുടെ നിലപാടെന്തായിരുന്നു ഈ നാട്ടിലെ BJPക്കാരനും RSSകാരനും ഒരു സമുദായത്തെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് അവരെ പാർശ്വവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഒരക്ഷരം മുണ്ടിയോ സുരേഷ് ഗോപി? ഇപ്പൊ എന്നിട്ട് ഒതുടുക്കാൻ വരികയാണ്. പിന്നെ അവർ ജയിക്കുമെന്ന് പറഞ്ഞത് പത്തനംതിട്ടയിലാണ്. അനിൽ ആന്റണി. ആ ചെക്കൻ എന്തൊക്കെയാ ചെയ്യുന്നത് ചെക്കൻ തന്നെ അറിയില്ല. ഒരു പാട്ട് കേട്ടപ്പോ പിന്നെ ചാട്ടാണ്. ഒരു ഡാൻസ് ആണെങ്കിൽ ഒരു മാനവ മര്യാദയുള്ള ഒരു ഡാൻസ് അല്ലേ? ആ ഡാൻസ് കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കൂല, അമ്മാതിരി ഡാൻസാണ്. ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ച് PC ജോർജിനോട്, BJPക്കാരനായ PC ജോർജിനോട് ചോദിച്ചു, എന്താണ് BJPയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അതിപ്പോ ഏത് കുറ്റിച്ചൂലാണെങ്കിലും പിന്തുണയ്ക്കുകയല്ലാതെ വേറെ മാർഗമില്ലല്ലോ എന്നാ ചോദിച്ചത്. PC George തന്നെ, BJPക്കാരനായ PC George തന്നെ അനിൽ ആന്റണിയെ കുറിച്ചുള്ള അഭിപ്രായം അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ വന്ന അഴിമതി ആരോപണം, അദ്ദേഹമൊക്കെ ചെന്ന് ചേരേണ്ട സ്ഥലത്ത് തന്നെയാണ് ചേർന്നത്. ഞാൻ പത്തനംതിട്ടയിൽ ചെന്നപ്പോൾ എന്നോട് പത്രക്കാർ ചോദിച്ചു, അനിൽ ആന്റണി BJPയിൽ ചേർന്നല്ലോ, ഇപ്പൊ സ്ഥാനാർത്ഥിയായല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞു, BJPക്ക് അങ്ങനെ വേണം, അതല്ലാതെ വേറെ എന്താ പറയാ. പത്തനംതിട്ടയിലും BJPക്കാരൻ ജയിക്കാൻ പോകുന്നില്ല. അവിടെ ജയിക്കാൻ പോകുന്നത് ആന്റോ ആന്റണിയാണ്, ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. വേറെ എവിടെയെങ്കിലും kerala ത്തില് BJP ജയിക്കുന്ന അവരെങ്കിലും സ്വപ്നം കാണുന്നുണ്ടോ? അപ്പൊ kerala ത്തിലും അവർ ജയിക്കാൻ പോകുന്നില്ല. ഇനി വടക്കേ ഇന്ത്യയിലെ കാര്യം എടുത്തു നോക്ക്. കഴിഞ്ഞ തവണ ഡൽഹിയിൽ 7-ൽ 7 സീറ്റും BJP ജയിച്ചു. അവിടെ ആം ആദ്മി congress സഖ്യമായി. ജയിൽ അടച്ചതിനെതിരായി ഡൽഹിയിലെ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ്. ഉറപ്പിച്ചോ, 7-ൽ 7 സീറ്റും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ആം ആദ്മിയുടെയും സഖ്യം അവിടെ ജയിക്കാൻ പോകുന്നു. UPയിൽ 80 പാർലമെന്റ് സീറ്റിൽ 62 സീറ്റ് കഴിഞ്ഞ തവണ BJP ജയിച്ചു. ഏറ്റവും വലിയ സംഖ്യയാണ്, അതിനേക്കാൾ ഇനി കൂടാനില്ല. UPയിൽ BJPക്കെതിരായി ഭരണവിരുദ്ധ വികാരമുണ്ട്. BJPയുടെ സംഖ്യ അവിടെ കുറയും, മധ്യപ്രദേശിൽ കുറയും, രാജസ്ഥാനിൽ കുറയും. അവിടെ എല്ലാം സഖ്യമാണ്. UPയിൽ സഖ്യമാണ്, മധ്യപ്രദേശിൽ congress, രാജസ്ഥാനിൽ congress. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിന്റെ എണ്ണം പരിശോധിച്ചാൽ സീറ്റുകളുടെ എണ്ണത്തിൽ പുറകിൽ പോയെങ്കിലും BJPയുമായുള്ള വോട്ടിന്റെ വ്യത്യാസം ചെറിയ വ്യത്യാസമാണ്. ജനാധിപത്യത്തിലെ ചില ലൂപ്പ് ഹോളുകൾ കൊണ്ട് BJP അവിടെ ജയിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഗുജറാത്തിൽ BJPയുടെ സിറ്റിംഗ് MP-മാർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടാൾ പിന്മാറി.
ഏതെങ്കിലും ഒരാൾ congress നിന്ന് BJPയിലേക്ക് പോയാൽ ഇന്ത്യയിൽ അത് വലിയ വാർത്തയാണ്. BJP പ്രഖ്യാപിച്ച, JP Nadda പ്രഖ്യാപിച്ച BJPയുടെ 2 സിറ്റിംഗ് MP-മാർ പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ചിട്ട് ഗുജറാത്തിൽ പിന്മാറി. രാജസ്ഥാനിലും അരുണാചൽ പ്രദേശിലും BJPയുടെ സിറ്റിംഗ് MP-മാർ കോൺഗ്രസിലേക്ക് വന്നില്ലേ? ഈ സമീപകാലത്ത് ഇന്ത്യയിലെ വാർത്തയായോ? ഇന്ത്യയിൽ വാർത്തയായില്ല, kerala ത്തിൽ വാർത്തയായില്ല. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ എങ്ങാണ് BJPയിലേക്ക് ചേർന്നാൽ അത് ഇന്ത്യയിൽ വലിയ വാർത്തയാണ്. രാജ്യത്തുടനീളം BJPക്കെതിരായി വലിയ വികാരമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കുമ്പോ ബംഗാളില് 2 കോടി, ആ ബംഗാളിൽ അങ്ങനെ തന്നെ പാർട്ടി ഓഫീസ് തന്നെ ഒന്നടങ്കം അങ്ങോട്ട് പോവല്ലേ? MLA അടക്കം പോയി. ത്രിപുരയിൽ പാർട്ടി ഓഫീസ് അടക്കം CPM-ലേക്ക് പോയി, വലിയ ചർച്ചയില്ല. BJPയിലേക്ക് പോയി CPM-കാരൻ. നമുക്കതിൽ ആഹ്ലാദമില്ല, നമുക്ക് സന്തോഷമില്ല, നമ്മൾ ആഘോഷിക്കാറില്ല. കാരണം ഒരു BJPയിലേക്ക് ഒരാൾ പോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ആശങ്കയാണ്, നിരാശയാണ്, പ്രയാസമാണ്, വേദനയാണ്. എന്നാൽ CPM-കാരനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഊച്ചാളി BJPയിലേക്ക് ചേർന്നാൽ അവർക്ക് ആഘോഷമാണ്. കാരണം എന്താ? അവർക്കിപ്പോഴും കോൺഗ്രസിനെതിരെ സംസാരിക്കാനാണ് താല്പര്യം. BJPക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം ബോധ്യമാകും. 272 മാന്ത്രിക സംഖ്യ. 543-ൽ 272 കിട്ടിയാൽ നമുക്ക് അധികാരത്തിൽ വരാൻ കഴിയും. ഇത് ഈ രാഷ്ട്രീയ നിരീക്ഷകന്മാരുടെ വർത്തമാനങ്ങൾ യാഥാർത്ഥ്യമാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 300 സീറ്റ് നേടി ഇന്ത്യയുടെ അധികാര കസേരയിലേക്ക് ഇന്ത്യ മുന്നണി കടന്നു വരുന്നതാണ് നമ്മൾ കാത്തിരുന്ന് കാണാൻ പോകുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരു മനുഷ്യൻ ഇങ്ങനെ നടക്കുന്നില്ലേ? ഒരു മനുഷ്യൻ ഇങ്ങനെ പ്രയാസപ്പെട്ട് നടക്കുന്നില്ലേ? ഈ ചൂടിൽ ഈ താഴത്തങ്ങാടിയിൽ ഉച്ചക്ക് ഒരു മണിക്ക് 12:30 1 മണിക്ക് ആർക്കെങ്കിലും ഒരു അരമണിക്കൂർ നടക്കാൻ കഴിയോ? Vadakarakkar നടക്കൂട്ടോ. ആ shafi parambil ആ നോമിനേഷൻ കൊടുക്കുമ്പോ സ്ത്രീകൾ ഉൾപ്പെടെ ആ വേർത്തൊലിച്ച് പോകുന്ന കാഴ്ച. ആ സഹോദരിമാർക്ക് ഈ താഴത്തങ്ങാടിയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമ്മേളനം ഒരു വലിയ സല്യൂട്ട് കൊടുക്കുകയാണ്. പക്ഷെ ഈ ചൂട് സഹിക്കാൻ കഴിയില്ല. Rahul Gandhi ആദ്യം നിങ്ങൾ നോക്ക്, കന്യാകുമാരി നിന്ന് കശ്മീരിലേക്ക് നടന്ന്, പിന്നെ മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് നടന്ന്. എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്, ഈ രാജ്യം ഈ മനുഷ്യനെ അർഹിക്കുന്നില്ല എന്ന്. എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ നടക്കുന്നത്? ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ മനുഷ്യൻ ഇങ്ങനെ നടക്കുന്നത് എന്ന് തോന്നിപ്പോകാറുണ്ട്.